കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കഴിയുന്ന ബ്രെയിൻ ഈറ്റർ എന്നറിയപ്പെടുന്ന അമീബയുണ്ടാക്കുന്ന രോഗം വീണ്ടും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അസുഖം വന്നാൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനവും മരണം ഉറപ്പാക്കുന്ന മസ്തിഷ്ക ജ്വരം മലപ്പുറത്താണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. ജലദോഷമായി വന്ന് മസ്തിഷ്കത്തിലെ എല്ലാ കോശങ്ങളെയും നശിപ്പിച്ച് രോഗിയെ മരണത്തിലെത്തിക്കുന്ന വില്ലനാണ് ഈ രോഗം. കൊടും ചൂടിന് ആശ്വാസമായി വേനൽ മഴ എത്തിക്കഴിഞ്ഞു. വറ്റി വരണ്ട നാട്ടിലെ ജലസ്രോതസ്സുകളിൽ അല്പം വെള്ളം വന്നിട്ടുണ്ടായേക്കാം. അപ്പോഴും അതവിടെ കെട്ടിക്കിടക്കുകയാണ്. അതിൽ കുളിക്കുന്നതിലൂടെ മൂക്കിലൂടെ കയറി മസ്തിഷ്കത്തിലെത്തി കൊന്നുതള്ളുന്ന വില്ലൻ രോഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്ത് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മലപ്പുറം സ്വദേശിയായ അഞ്ചു വയസ്സുകാരനാണ് ഈ രോഗം ബാധിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ kozhikode medical കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. മലപ്പുറം മുന്നിയൂർ സ്വദേശിയായ കുട്ടി അപകടാവസ്ഥ തരണം ചെയ്തിട്ടില്ലെന്നും വെന്റിലേറ്റർ തുടരുകയാണെന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. അത്യപൂർവ രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ മൂന്ന് കുടുംബങ്ങളിലെ പതിനാല് പേരാണ് നിലവിൽ നിരീക്ഷണത്തിൽ കഴിയുന്നത്. കടലുണ്ടിപ്പുഴയിൽ നിന്നാണ് കുട്ടിക്ക് അണുബാധയേറ്റതെന്നാണ് സംശയം. ഈ സാഹചര്യത്തിൽ ഒരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ പ്രദേശത്തെ അഞ്ചു കടവുകളിൽ നിന്ന് ആളുകൾ ഇറങ്ങരുതെന്ന് മുന്നിയൂർ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുഴയിൽ കുളിച്ചവരുടെ വിവരവും ശേഖരിച്ചു വരികയാണ്. കുട്ടിയുടെ കൂടെ കുളിക്കാനിറങ്ങിയ ബന്ധുക്കളായ മറ്റു നാല് കുട്ടികളും medical കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. ഇവരിൽ രണ്ടു പേർക്ക് ജലദോഷം അനുഭവപ്പെടുന്നുമുണ്ട്. മറ്റു ഗുരുതര ലക്ഷണങ്ങളൊന്നുമില്ലെന്നതാണ് മറ്റൊരു വിവരം. കഴിഞ്ഞ പതിമൂന്നിനാണ് കുട്ടിയെ kozhikode medical കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മെനിഞ്ചൈറ്റിസ് ലക്ഷണങ്ങളോടെ എത്തിയ കുട്ടിയുടെ നട്ടെല്ലിൽ നിന്ന് സാമ്പിൾ എടുത്ത് പരിശോധിച്ചപ്പോഴാണ് അമീബിക് മസ്തിഷ്ക ജ്വരമാണ് ഇതെന്ന് സ്ഥിരീകരിച്ചത്. സാമ്പിൾ വിദഗ്ധ പരിശോധനയ്ക്കായി പോണ്ടിച്ചേരി ലാബിലേക്ക് അയച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി ആലപ്പുഴയിൽ ഈ രോഗം സ്ഥിരീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിൽ ഇതേ രോഗം ബാധിച്ച് ഒരു പതിനഞ്ചുകാരൻ മരണമടഞ്ഞിരുന്നു. ആ കൊലയാളി രോഗമാണ് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. ഈ രോഗത്തിന് ഫലപ്രദമായ മരുന്ന് ഇവിടെ ഇല്ല എന്നതാണ് മറ്റൊരു പ്രധാന വെല്ലുവിളി. ഈ രോഗത്തെക്കുറിച്ച് മനസ്സിലാക്കാം. എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? അമീബ തലച്ചോറിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ മസ്തിഷ്കത്തിലെ കോശങ്ങൾക്ക് തകരാർ സംഭവിക്കുകയും നീർക്കെട്ട് അനുഭവപ്പെടുകയും ചെയ്യും. ക്രമേണ കോശങ്ങൾ നശിച്ചാണ് രോഗബാധിതൻ മരണത്തിലേക്ക് എത്തുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ മൂക്കിനുള്ളിലൂടെ വെള്ളം അകത്തേക്ക് വലിച്ചു കയറ്റുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് ഈ അമീബ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുക. അതേസമയം ഈ വെള്ളം കുടിക്കുന്നത് വഴി രോഗം വരില്ല എന്നതാണ് അടുത്ത കാര്യം. അമീബയുടെ സാന്നിധ്യമുള്ള വെള്ളം കുടിക്കുന്നത് വഴി രോഗം വരില്ല. ഇനി ഈ രോഗിയെ പരിചരിക്കുന്നത് വഴി രോഗം വരാൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യം വന്നേക്കാം. രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുകയില്ല എന്നത് കൂടി പറയട്ടെ. രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തുടക്കത്തിൽ തന്നെ കടുത്ത പനി, തലവേദന, ഛർദി എന്നിവയാണ് ലക്ഷണങ്ങളായി കാണിക്കുക. എന്നാൽ മറ്റു പല പനികൾക്കും ഇതേ രോഗലക്ഷണമായതിനാൽ ആരും വലിയ ചികിത്സയൊന്നും നേടില്ല. പനി രൂക്ഷമാകുന്നതോടെ തലച്ചോറിൽ അണുബാധ കൂടുതലായി തുടങ്ങും. ഇതിനെ തുടർന്ന് അപസ്മാരം, ഓർമ്മ നഷ്ടമാകൽ തുടങ്ങിയവ കാണിക്കാം. ഈ ഘട്ടത്തിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരമാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നതോ. എങ്ങനെ ഈ രോഗത്തെ പ്രതിരോധിക്കാമെന്നാണ് ഇനി പറയുന്നത്.
അണുബാധയേറ്റാൽ മരണസാധ്യത കൂടുതലാണെന്നതാണ് വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ ഈ രോഗബാധയേറ്റാലുള്ള മരണസാധ്യത ശതമാനം നൂറിനടുത്താണ്. അതിനാൽ രോഗം വരാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുക മാത്രമാണ് പ്രധാനമായ പ്രതിരോധ മാർഗം. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ വൃത്തിഹീനമായ ജലാശയങ്ങളിലോ കുളിക്കുകയോ മുഖം കഴുകുകയോ ചെയ്യാതിരിക്കുക. മൂക്കിലൂടെയും മറ്റും വെള്ളം ഒഴിക്കുന്ന ശീലം എന്തായാലും ഒഴിവാക്കണം. രോഗബാധ റിപ്പോർട്ട് ചെയ്ത പ്രദേശത്ത് കൂടുതൽ ശ്രദ്ധ പാലിക്കുകയും വേണം. ഈ രോഗത്തെക്കുറിച്ച് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും എല്ലാവരിലേക്കും എത്താനായി ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.